നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മുട്ടുവിറയ്ക്കുമോ? C P M നയിക്കുന്ന മുട്ടുവിറയ്ക്കും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഇവിടെ സംസ്ഥാനത്ത് അതിശക്തമായ നിലയിൽ ചുവടുറപ്പിക്കാൻ ഒരു വിശാല ഇടത് ഐക്യം രൂപപ്പെട്ടു വരികയാണ്, വിശാല ഇടത് ചേരി രൂപപ്പെട്ടു വരികയാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ആർ എസ് പിയും സി എം പിയും ആർ എം പിയും ഫോർവേഡ് ബ്ലോക്കുമെല്ലാം അടങ്ങുന്ന ഒരു വലിയ വിഭാഗം ഇടതുപക്ഷ രാഷ്ട്രീയ കക്ഷികളുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രീയ കക്ഷികളെ എല്ലാം കൂടി ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന വലിയൊരു ആശയത്തിനാണിപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. അപ്പം അതായത് ഇതിൻ്റെ ഫോർ ആർ എസ് പിയുടെ ഫോർവേഡ് ബ്ലോക്കിനെയും എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആർ എം പിയുടെ നേതാവ് എൻ വേണു ആണ് ഇത്തരത്തിലൊരാശയം സി പി ജോണിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഫോർവേഡ് ബ്ലോക്കിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അതൊരു വലിയ ആശയമായി മുന്നോട്ട് കൊണ്ടുപോവുക. അതോടൊപ്പം തന്നെ ഷിബു ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോണിന് ഇതിൻ്റെ ഇത് കൊടുക്കുക, ചുമതലകൾ നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന തീരുമാനം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തൊക്കെയാണ് രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ്. ഇവർ സത്യത്തിൽ ഇടതുപക്ഷ ആശയങ്ങൾ, അതായത് ഇട L D F government അല്ലെങ്കിൽ L D F ഏത് പ്രത്യയശാസ്ത്രത്തിൽ നിന്നാണോ വ്യതിചലിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്, അത്തരം പ്രത്യയശാസ്ത്രങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിലൂടെ അങ്ങനെ ഒരു മുന്നേറ്റത്തിനുള്ള ശ്രമമാണ് അക്ഷരാർത്ഥത്തിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു കൂറുമുന്നണി എന്നുള്ള നിലയിൽ നിന്നിട്ട് വരില്ല എന്നുള്ളതാണ് അവർ തന്നെ അവകാശപ്പെടുന്നത്. ഇതൊരു കൂറുമുന്നണി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു വിശാല ഇടതു ഇടതുപക്ഷ ഐക്യനിര രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് അവർ ലക്ഷ്യം വെക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പല പാർട്ടികളായി ഭിന്നിച്ചു നിന്നുകൊണ്ട് ദുർബലപ്പെട്ട പാർട്ടികളായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഇവരെല്ലാം കൂടി ഒരുമിച്ച് നിന്ന് അങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും കൂടുതൽ ശക്തിപ്പെടുക എന്നുള്ളതാണ് ഈ പറയുന്ന വിശാല ഇടത് ഐക്യത്തിന്റെ പിന്നിലുള്ളത്. അതോടൊപ്പം തന്നെ ഇവർ മറ്റൊരു രീതിയിലേക്ക് അപ്പം ഇന്ത്യ മുന്നണിയെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ ഒരു ഇടതുപക്ഷ ഐക്യം രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ സി പി ജോണിനെ എൻ വേണു പോയി കാണുന്നു. കാണുന്ന സമയത്ത് വെറുതെ നിന്നാൽ പോരാ, ഫോർവേഡ് ബ്ലോക്ക് തുടങ്ങിയ പാർട്ടികളുമായി ചർച്ച നടത്തണം എന്നുള്ള തരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് വരുന്നു. അങ്ങനെ അത് പിന്നൊരു കാര്യമുണ്ട്, ഇത് മറ്റൊരാളെ ഏൽപ്പിക്കണം അല്ലെങ്കിൽ മറ്റൊരാളെ ധരിപ്പിക്കേണ്ടതുണ്ട്. കാര്യം ഇതെല്ലാം ആർ എം പി ആണെങ്കിലും സി എം പി ആണെങ്കിലും ഈ പറയുന്ന പോലെ ആർ എസ് പി ആണെങ്കിലും ഇവരെല്ലാം നിൽക്കുന്ന ഒരു മുന്നണിയുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഈ പറയുന്ന ആർ എം പിക്കാണെങ്കിലും ആർ എസ് പിക്കാണെങ്കിലും സി എം പിക്കാണെങ്കിലും ചില മേഖലകളിൽ മാത്രമാണ് അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള സാധ്യതയുള്ളത്. എന്നാൽ എല്ലായിടത്തും സീറ്റുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ കൊല്ലം വിട്ടു കഴിഞ്ഞാൽ ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരിടത്ത് നിന്ന് ജയിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി കടുക്കുന്ന ജോലിയാണ്.
അതിൽ തന്നെ ശക്തരായ ചില നേതാക്കളുമുണ്ട്. ഇപ്പൊ ഷിബു ബേബി ജോണിനെ പോലുള്ള, ഇപ്പൊ M N K Premachandran M P A പോലുള്ള ശക്തരായ നേതാക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാർട്ടി കൂടിയാണ് C M R S P എന്ന് നമുക്കറിയാം. അതോടൊപ്പം നമ്മൾ മറ്റൊരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ആർ എം പി എന്ന് പറയുന്ന പാർട്ടി ടി പി ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് കെ കെ രമ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കൈകളിൽ സുഭദ്രമായ ഒരവസ്ഥയിലാണ്. ഒരു എം എൽ എ ഉണ്ട് അവിടെ ആർ എം പിക്ക്. അപ്പൊ തന്നെയല്ല, ആ പ്രദേശത്ത് C R M R M P എന്ന് പറയുന്ന പാർട്ടി അതിശക്തമായ നിലയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പം കെ കെ രമയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും വെല്ലുവിളിക്കാൻ തക്ക ശേഷിയുള്ള ഒരു നേതാവായി അല്ലെങ്കിൽ ഒരു വനിതാ നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. അപ്പം മൊത്തത്തിൽ ഇടതുപക്ഷത്തിന് പ്രതികൂലമായ ഒരു കാലാവസ്ഥയിലൂടെയാണ് അല്ലെങ്കിൽ അത്തരം കാലാവസ്ഥകളിലാണ് ഈ പറയുന്ന വിശാല ഇടത് ഐക്യം രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ വിശാല ഇടത് ഐക്യം രൂപപ്പെട്ടു വരുമ്പോൾ ഇതിന് കൂറുമുന്നണിയല്ല എന്ന് നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ ആ കൂറുമുന്നണി അല്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് എവിടെയെങ്കിലും നിൽക്കണമല്ലോ. അപ്പോൾ ഈ കാര്യത്തിൽ യു ഡി എഫിൻ്റെ കൺവീ ചെയർമാനായ വി ഡി സതീശനുമായി ഇക്കാര്യത്തിൽ ഷിബു ഈ സി പി ജോൺ ചർച്ചകൾ നടത്തി, അദ്ദേഹമായിട്ട് സംസാരിച്ചു. അങ്ങനെ അടുത്ത ഷിബു ബേബി ജോൺ ഇക്കാര്യം പറഞ്ഞു. അപ്പോൾ അടുത്ത ഇടത് യു ഡി എഫ് യോഗത്തിന് ശേഷം ഇക്കാര്യം പിന്നെ ഈ ധരിപ്പിക്കുകയായിരുന്നു. അപ്പം അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്ന ഇടത് കക്ഷികളുടെ കൂട്ടായ്മയാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള വളരെ രസകരമായ അല്ലെങ്കിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം പ്രതിപക്ഷ നേതാവിനെ കണ്ട് അറിയിക്കുകയും ചെയ്തു. അപ്പം ഇത് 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 കൂടി വരുന്നതോടുകൂടി അല്ലെങ്കിൽ ഇങ്ങനെയൊരു സഖ്യം രൂപപ്പെട്ടു വരുന്നതോടുകൂടി ഇടതുപക്ഷം എന്ന് പറയുന്ന പാർട്ടിക്കുണ്ടാകാൻ പോകുന്ന ഒരു അപജയം വളരെ വലുതാണ്. ഒരുപക്ഷെ അത് പ്രാദേശികമായിട്ടാണെങ്കിൽ പോലും ആർ എസ് പിക്കും ആർ എം പിക്കും സി എം പിക്കുമെല്ലാം ഒരു വലിയ പ്രാധാന്യമുള്ള നാട് തന്നെയാണ് കേരളം. അങ്ങനെ ദുർബലപ്പെട്ട് നിൽക്കുന്ന, ഇപ്പോൾ പലരും പറയുന്നുണ്ട് കുറ്റിച്ചൂലിൽ മാത്രം അല്ലെങ്കിൽ കുറ്റിച്ചൂലിൻ്റെ അത്രയും പോലും എണ്ണമില്ലാത്ത ഇർക്കിലി പാർട്ടികൾ എന്നുള്ള പേരുദോഷം ഇതോടുകൂടി ഈ ആർ എസ് പിക്ക് ഈ പറയുന്ന ഇടത് തീവ്ര ഇടതുപക്ഷ നിലപാടുകളുള്ള ഇത്തരം പാർട്ടിക്ക് മാറുകയും ചെയ്യും. ഇവർ വലിയ സഖ്യമായി രൂപപ്പെടുകയും ചെയ്യും. അങ്ങനെ ഒരു വലിയ സഖ്യമായി രൂപം കൊള്ളുന്നതിലൂടെ അവർക്ക് മെച്ചപ്പെട്ട ഒരു ഇനിയിപ്പോൾ ഒരു സ്ഥാനമാനങ്ങളിലേക്കൊക്കെ എത്താൻ കഴിയുന്ന തരത്തിലേക്ക് അത് മാറി തീരുകയും ചെയ്യും. അങ്ങനെ തീർച്ചയായും യു ഡി എഫിനെ ഇത് ഗുണകരമായി ബാധിക്കുകയും ബാധിക്കുന്ന തരത്തിലായിരിക്കും ഇനിയും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണെങ്കിലും തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഇവരുടെ ശക്തമായൊരു പ്രാതിനിധ്യം പലപ്പോഴും ഉണ്ടാകും. ഇപ്പം ഫോർവേഡ് ബ്ലോക്കിനെ കുറിച്ചൊന്നും നമ്മൾ അധികം കേട്ടുകേൾവി പോലുമില്ല എന്ന് നമുക്കറിയാം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ഉയർന്നു വരാനുള്ള സാധ്യത ഒരുങ്ങുന്നു, ആർ എം പിക്ക് ഉയർന്നു വരാനുള്ള സാധ്യത ഒരുങ്ങുന്നു. എല്ലാ പാർട്ടികൾക്കും കുറച്ചുകൂടെ വിശാലമായ ഒരു രൂപത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നു എന്നുള്ളതാണ് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം. അതുമാത്രമല്ല, സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ പലരും ഇന്ന് അസ്വസ്ഥരായി തുടരുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട് എന്ന് നമുക്കറിയാം. പല നേതാക്കന്മാരും അവർ അസ്വസ്ഥരാണ്. അവരൊരു വലതുപക്ഷ പാർട്ടിയിലേക്ക് ചാടാൻ എങ്ങനെ അല്ലെങ്കിൽ ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തിലേക്ക് എങ്ങനെ പോകും എന്ന ആശങ്കയോട് കൂടി നിൽക്കുന്ന പലരും ഈ കൂട്ടത്തിലുണ്ട് താനും. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തകരെ തെരഞ്ഞെടു തെരഞ്ഞ് കണ്ടുപിടിച്ചുകൊണ്ട് ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പോലെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ ബോധിപ്പിക്കാൻ സാധിച്ച് അവരെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇതിൻ്റെ മെമ്പർഷിപ്പും വർദ്ധിക്കും. അങ്ങനെ പാർട്ടി വിടാൻ തയ്യാറായി നിൽക്കുന്ന സി പി എമ്മിൻ്റെ ഇന്നത്തെ ചില നയങ്ങളോട് എതിർപ്പുള്ള പലരും ഇത്തരം പാർട്ടികളിലേക്ക് ആകൃഷ്ടരാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടി വളരെയധികം ദുർബലമായ ഒരവസ്ഥയിലേക്ക് പോകും. ആ ആ ദൗർബല്യത്തെ യു ഡി എഫിനൊപ്പം നിൽക്കാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന വിശാല ഇടത് ഐക്യം അല്ലെങ്കിൽ ചേരിയെ ചെറു ആ ചേരിക്ക് ഇതിനെ മറികടക്കാനും എൽ ഡി എഫിനെതിരായി ശക്തമായ ഒരു വിജയം ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം തീർച്ചയാണ്. അതോടൊപ്പം ഇവർ ലക്ഷ്യം വെക്കുന്ന ഇടതുപക്ഷം എവിടെയോ കളഞ്ഞിട്ട് പോയ ചില നയങ്ങളെ എടുത്തുയർത്തിക്കാട്ടാനും കർഷകർക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവരുടെ പ്രശ്നങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനും വേണ്ടിയിട്ടായിരിക്കും ഈ വിശാല ഇടത് സഖ്യം അല്ലെങ്കിൽ വിശാല ഇടത് ചേരി ശ്രമിക്കുക. അപ്പോൾ അതോടുകൂടി കൂടുതൽ ജനങ്ങളുമായി അടുത്തിടപഴകാനും അതുമൂലം കൂടുതൽ ശക്തി എന്നുള്ള നിലയിലേക്ക് ഇടത് ചേരിക്ക് എത്തിപ്പെടാനും കഴിയും എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നത്.